ഹലോ, അപ്പോൾ ഇതാ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മാക്സിലെ ന്യൂ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഇതാ പുതിയ അടിപൊളി പുത്തൻ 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 മോഡലായിട്ടുള്ള കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ലാസ്റ്റായിട്ട് ഞാൻ ജ്വല്ലറീസ് അതുപോലെ ബാഗ്സൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാ ആദ്യം തന്നെ ഇതാ നല്ല അടിപൊളി വൈറ്റ് ടൈപ്പ് ടോപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതാ ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. അതുപോലെ തന്നെ ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് വൺ സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. അതുപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്, ത്രെഡ് വർക്കിലാണ് കേട്ടോ അതൊക്കെ വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലെ ഇതാ കോട്ടൺ ടൈപ്പ് ഇതാ ആലിയ കട്ട് ഡ്രസ്സൊക്കെ ഉണ്ട്, എലൈൻ കുർത്ത. അതുപോലെ ഇതാ നമ്മളെ ലെഗിൻസൊക്കെ ഇതാ ത്രീ എടുക്കുമ്പോൾ ഇതാ ടു ഹൺഡ്രഡ് ഓഫർ വരുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിതാ ഫോർ ഡബിൾ നയൻ്റെ ലെഗിൻസാണ്. ഇത് മൂന്നെണ്ണം എടുക്കുമ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് ഓഫർ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ ട്യൂണിക്സൊക്കെ ഇതാ നല്ല അടിപൊളി കളേഴ്സിൽ പേസ്റ്റൽ കളേഴ്സിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇടുന്ന ഇതാ ടൈപ്പ് ടീഷർട്ട്, അതുപോലെ ക്രോപ്പ് ടോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ gown type midi dress, puff സ്ലീവൊക്കെ വരുന്നതാണ്. നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ ഇട്ടാൽ. ഇതാ പിന്നെ ഇതാ ട്യൂണിക് ടൈപ്പ് ഷർട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ല അടിപൊളി ജീൻസിനൊക്കെ ഇട്ടാൽ ഇതാ നല്ല രസമുണ്ടാവും ഇതൊക്കെ കാണാൻ. അതുപോലെ സ്കൈ ബ്ലൂവിലൊക്കെ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനൊക്കെ ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ നല്ല ബ്ലാക്ക് പ്രിൻറ്റിലൊക്കെ വരുന്നതുണ്ട്. ഇതാ നല്ല ഇതൊക്കെ ഇപ്പേ ഉണ്ടാവും കേട്ടോ. ഇതാ പുതിയ പുതിയ കളക്ഷനാണ് ഇതൊക്കെ. ജസ്റ്റ് ഫോർ ഡബിൾ നയൻ ആണ്. അതുപോലെ ഇത് മാക്സിലെ ക്വാളിറ്റിയും പറയാതിരിക്കാൻ വയ്യ. ഫോർ ഡബിൾ നയനൊക്കെ ഇതൊക്കെ ഇത് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സുമാണ്. ഇനി ഇത് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. ഇതാ പേസ്റ്റൽ കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള അടിപൊളി കളേഴ്സാണ്. അതുപോലെ ഇതാ ഫുൾ ത്രെഡ് വർക്ക്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് ഡിസൈനൊക്കെ ഇഷ്ടമാവുന്നവർക്ക് ഇതാ നല്ലൊരു ഓപ്ഷനാണ് മാക്സ്. അതുപോലെ ഇതാ വൺ ത്രിബിൾ നയൻ മാത്രമേ ഉള്ളൂ. നമ്മളിതാ മറ്റു ഷോപ്പുകളിലൊക്കെ പോവുകയാണെങ്കിൽ ത്രീ തൗസൻഡ് ഒക്കെ കൊടുക്കേണ്ടി വരും അല്ലേ ത്രെഡ് വർക്ക്സിനൊക്കെ. ഇത് അതുപോലെ ഇതാ നമ്മളിത് ഓഫീസ് ടൈപ്പ് കുർത്തി, അതുപോലെ നമുക്ക് സാധാ ഇതാ കുർത്തീസൊക്കെ ഇതാ ഫൈവ് ഡബിൾ നയൻ ഒക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇതൊക്കെ ഇതാ ലോങ് കുർത്തി, ഷർട്ട് ടൈപ്പ് കുർത്തീസാണ് കേട്ടോ. അതുപോലെ ഇതാ സ്ലീവ്ലെസ് ടൈപ്സ് ഒക്കെ ഇതാ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഫുൾ ചുരിദാർ സെറ്റാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ വന്നിട്ട് ത്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ഇതാ നല്ലൊരു ഇതാ ത്രെഡ് വർക്ക്സ്, അതുപോലെ ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ ഇപ്പോഴത്തെ മോഡൽ കോട്ട് സെറ്റൊക്കെ ഇതാ റെഡ് ആൻഡ് ബ്ലാക്കിലൊക്കെ ഇതാ അവൈലബിൾ ആണ്. നല്ലൊരു ഓപ്ഷനാണ് ഇതാ നേവി ബ്ലൂ, അതുപോലെ ഇതാ കൂർത്ത എയർലൈൻ ടൈപ്പ് kurtis ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ കുഞ്ഞു മക്കളുടെ ഡ്രസ്സൊക്കെ ഇതാ നല്ലൊരു കളക്ഷൻസ് തന്നെ വന്നിട്ടുണ്ട്. ഇതാ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതാ ഫുൾ കാർട്ടൂൺ പിക്ചേഴ്സൊക്കെയാണ്. സാധാ മാക്സിലൊക്കെ പോയാലേ നമുക്ക് ഇതുപോലത്തുള്ള കളക്ഷൻസൊക്കെ കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇതാ ബോട്ടം സെലക്ഷനിലേക്കാണ് കേട്ടോ. ഇത് ത്രീ ഫോർ നയനിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ ഇതിനൊക്കെ വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ.
അതുപോലെ ഇതാ offers ഉം ഉണ്ട്. ഇനി ഇതാ നമ്മളെ ഇതാ ബേബി ഗേളിൻ്റെ സെക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇത് ഡെയിലി വെയർ യൂസിനൊക്കെ പറ്റിയ നല്ല ടീഷർട്ട് ഒക്കെ അവൈലബിൾ ആണ്. ജസ്റ്റ് വൺ ടു നയനിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബൈ നമ്മളിതാ മൂന്നെണ്ണം എടുത്താൽ വൺ ടു നയൻ ആണ് കേട്ടോ ഓരോന്നും നമുക്ക് കിട്ടാൻ. അതുപോലെ ഇതാ നമ്മളെ കാഷ്വൽ ഷർട്ട്, ടീ ഷർട്ട്, പിന്നെ ഇതാ നമ്മൾ full sleeve shirt, striped banians, അതുപോലെ ആനിമൽ പിക്ചേഴ്സ് വരുന്ന ഷർട്ടൊക്കെ ഇതാ ഒരുപാട് ഹ്യൂജ് വെറൈറ്റീസിൽ തന്നെ ഇതാ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ലേഡീസിൻ്റെ പ്രിയപ്പെട്ട സെക്ഷനാണല്ലേ ജ്വല്ലറി ഐറ്റംസ്, അതുപോലെ ബാഗ്സ്. ഇതൊക്കെ ഇതാ ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതാ ഫോർ പെയേഴ്സ് ഉണ്ട്. അതുപോലെ ഇതാ കളറൊന്നും ഒട്ടും ഫെയ്ഡാവാത്ത നല്ലൊരു ഇയറിങ്സ് ആണ്. ഇതാ ഇപ്പോഴത്തെ ഇതാ അടിപൊളി ഇതാ മോഡലിൽ തന്നെ വന്നിരിക്കുന്ന നല്ലൊരു ഇതാ സ്റ്റോണൊക്കെ വെച്ച ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ ഇതാ മാലകളൊക്കെ ഇതാ ജസ്റ്റ് ടു ഫോർ നയൻ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇത് കളറൊന്നും ഒട്ടും പോകാത്ത ടൈപ്പാണ്. അതുപോലെ ഇതാ നമുക്ക് കുറേ കാലം ഇത് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇത് പേൾ ടൈപ്പ് ഇത് അടിപൊളി സ്റ്റൈലിഷ് മാലകളൊക്കെ ഇതാ വന്നിട്ടുണ്ട്. ഇതിനും ടു ഫോർ നയൻ തന്നെയാണ്. അതുപോലെ ഇതാ ടു ഡബിൾ നയൻ ഒക്കെ പറ്റിയതാ റിങ്ങൊക്കെ ഉണ്ട്. ഇതൊക്കെ സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല നല്ല അടിപൊളി ഇതാ, അതുപോലെ ഇതാ വലിയ റിങ്സ്, അതുപോലെ സ്റ്റോൺ ടൈപ്ഡ്. പിന്നെ ഇത് നമ്മൾ സ്കൂൾ ബാഗൊക്കെ ഇതാ വരുന്നത് ട്രിപ്പിൾ നയനാന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ പെർഫ്യൂംസൊക്കെ ഇതാ വൺ ഫോർ നയൻ ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇത് നല്ല ക്യൂട്ട് ക്യൂട്ട് ബാഗ്സൊക്കെ ഉണ്ട്. നമ്മളിതാ കയ്യിലൊക്കെ പിടിക്കാൻ പറ്റിയ നല്ല, അതുപോലെ ഇതാ നമ്മളെ കാർട്ടൂൺ ടൈപ്പ് ഇതാ കുഞ്ഞു മക്കളുടെ സോക്സൊക്കെ ഉണ്ട്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബായ്.